Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഉദൈരിയാത്ത് ബീച്ചിലാണ്. ഉദൈരിയാത്ത് Marsana beach എന്നും പറയും. എനിക്ക് ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ എന്ന് പറഞ്ഞത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഞാൻ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ കാണും. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയാണ്. ഇതിൽ ഫുള്ളൊരു വുഡൻ ഇതിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഫുള്ള് ആളുകൾക്ക് നടന്ന് കാണാനായിട്ട് രണ്ട് സൈഡിൽ കുട്ടികൾക്കൊക്കെ സേഫ്റ്റിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു പഴയകാല ഒരു ബോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കുവൻ്റെ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്, വല എറിയുന്ന ഒരു സ്റ്റാച്ചു അവിടെ കൊടുത്തിട്ടുണ്ട്. അതും ഒരു അടിപൊളിയാണ്. നമുക്കവിടെ നിന്നിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. അങ്ങോട്ട് ഇറങ്ങി പോയിട്ടില്ല, നമുക്ക് മുകളിൽ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് ഞാനിപ്പോൾ ഈ ചെല്ലുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്താണ്ടല്ലോ മാരക ലുക്കാണ് കേട്ടോ. നല്ലൊരു ക്ലിയറിലൊരു ഫോണിലെടുത്ത് കഴിഞ്ഞാൽ പൊളിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ടൊരു ഈ ഒരു ഭാഗം വെള്ളമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കണ്ടൽക്കാട് പോലത്തെ അങ്ങനത്തെ ഒരു ഒരു ഏരിയ ആയിട്ടാണ് എനിക്കവിടെ ഫീൽ ചെയ്തത് കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു ഇതാണ് ഈ ഒരു ഫോട്ടോ എടുക്കുന്ന ഏരിയയും. അതുപോലെ തന്നെ ഇങ്ങനെ നടന്നു പോകും തോറും ഇവിടെ ഒരു ഫോട്ടോ എടുക്കുന്ന സ്പോട്ടുണ്ട്. ഇതിങ്ങനെ നടക്കും തോറും ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ളതും അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ സ്പേസുകൾ ഒരുപാടുണ്ട്. ഇതൊരുപാട് ലെങ്ത്തിൽ നമുക്ക് നടന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. വൈകുന്നേരത്തെ ടൈമുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചൂട് കുറഞ്ഞ ടൈമിലൊക്കെ ആകുമ്പോൾ നല്ല ഒരു അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നടന്നിട്ട് ഇങ്ങനെ പോകാനായിട്ട്. ഏറ്റവും കൂടുതൽ ഞാൻ അവിടെ കണ്ടത് പുറം രാജ്യക്കാരൊക്കെ ആയിട്ടുള്ള ആളുകളാണ് അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ ഞാൻ എപ്പോൾ വന്നു കഴിഞ്ഞാലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരും. അടിപൊളിയാണ്. നട നടക്കാനൊക്കെ ഇറങ്ങുന്ന ആളുകൾക്കും കൂടി ഒന്നുകൂടി അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും, നല്ല ഇങ്ങനെ ചുറ്റി കറങ്ങിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വരാൻ പറ്റും, അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്താണ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഏറ്റവും അതുപോലെ ഒരു വ്യൂസുള്ളൊരു ഏരിയ ആണ്. നമുക്കിതിൻ്റെ ഒരു ബ്രിഡ്ജ് പോലെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറണം, അടിപൊളിയാണ്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടുത്തത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, അടിപൊളിയാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ ഒരു സ്പോട്ടുണ്ട്, ഞാൻ പിന്നെ അങ്ങോട്ട് തന്നെ വന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ അവിടുന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് നമ്മൾ നേരെ അവിടുന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചിട്ട് ഇങ്ങോട്ട് പോന്ന് പോണ വഴിയിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. നോർമൽ നമ്മളൊരു പഴയകാലം അത് തോന്നിപ്പിക്കുന്ന ലെവലിലൊരു സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നടന്നിങ്ങനെ കയറി വരുമ്പോൾ അപ്പുറത്തായിട്ടൊരു ഒരു കൊക്കിൻ്റെ ഒരു സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് മെറ്റലാണ് ചെയ്തിട്ടുള്ളത്, ഫുള്ളായിട്ട് ഇരുമ്പിൽ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊരു അടിപൊളിയാണ്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഓരോരോ ഭാഗത്തേക്കായിട്ട് അവിടെ പേരുകൾ കൊടുത്ത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏതൊക്കെ ഭാഗത്ത് എന്തെല്ലാമാണെന്നൊക്കെ ഉള്ളത്.
ഇതാ ഈ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെ ഒന്ന് ഫുള്ള് ഫ്രീ എൻട്രി ആണ് കേട്ടോ. ഇവിടേക്കൊന്നും നമുക്ക് ക്യാഷ് ഒന്നുമില്ല. എവിടെയൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെ പോയിട്ട് ഇതാ അങ്ങ് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് വരെ നടക്കാനായിട്ട് പറ്റും. എന്നിട്ട് തിരിഞ്ഞിട്ട് ഇതാ അതുപോലെ വന്നിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ തിരിഞ്ഞിട്ട് ഇങ്ങനെ കയറി വരാനായിട്ട് പറ്റും. എന്തായാലും അടിപൊളിയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് ഒരുപാട് കുട്ടികൾക്ക് പറ്റിയ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് സ്കാറ്റിങ് അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് അതിന് കൗണ്ടർ ഉണ്ട്. അവിടെ പേയ്മെൻറ്റ് ചെയ്യുക. അവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ആക്ടിവിറ്റീസ് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരുപാട് ഫാമിലികൾ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഫുള്ളായിരിക്കും. അത്രയും ആളുകൾ എപ്പോഴും വരുന്നൊരു ഏരിയ കൂടിയാണ് ഈ udayriyath beach എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ കയറി ചെല്ലാൻ പോണത് ഈ ഒരു ബ്രിഡ്ജിലേക്കാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക ലുക്കാണ്. ഈ കയറി ചെന്നിട്ട് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, ആ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു ടൈമിലുള്ളൊരു വ്യൂ ഭയങ്കര ലുക്കാട്ടോ. അവിടുന്ന് ശരിക്കും നിങ്ങൾക്ക് ഈ ക്യാമറയിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് തോന്നിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ മാരക ലുക്കാണ്. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്. ഒരുപാട് ആളുകൾ ഞാനവിടെ ചെന്ന ടൈമിൽ റീൽസൊക്കെ എടുത്ത് എടുക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയാണ്. നിങ്ങളതിന് മുകളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, അത് മാരക ലുക്കാണ്. പിന്നെ അതുപോലെ തന്നെ ആ കടലിൽ അവിടെ വെച്ചിട്ടുള്ളത് ഉദയരിയാത്ത് എന്ന് എഴുതി വെച്ചതാണ്. പക്ഷെ അത് രാത്രി കാണാൻ കേട്ടോ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ലൈറ്റൊക്കെ വെച്ചിട്ട് രാത്രി ഒന്നും കൂടി ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ, ഇവിടെ വന്നിട്ട് ഇരിക്കാനൊക്കെ. പ്രത്യേകിച്ച് തണുത്ത ഈ ഒരു ഡിസംബർ ആ ടൈമിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി വേറെ ലെവലായിരിക്കും. അടിപൊളിയാണ്. അവന് അതുപോലെ തന്നെ നമുക്കിനി അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ടാണെങ്കിൽ അപ്പുറത്ത് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും ഇപ്പോൾ പോണില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വന്നപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നു കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പുള്ളൊരു ബെഞ്ചുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ. നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നവർക്കും ബൈ ബൈ.